ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ കട്ടപ്പനയിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ കബറിടത്തിലേക്ക് അനുസ്മരണ യാത്ര നടത്തി. അനുസ്മരണ യാത്രയുടെ ഉദ്ഘാടനം കട്ടപ്പനയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി നിർവഹിച്ചു.
ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളായ വിഴിഞ്ഞം പദ്ധതി, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന്റെ വിപുലീകരണം, എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്നിവ ഒരു ഭരണാധികാരിയുടെ വികസന രംഗത്തെ ദീർഘവീക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണെന്ന് ജോയി വെട്ടിക്കുഴി പറഞ്ഞു. അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനത്തിൽ എല്ലാ വർഷവും കട്ടപ്പനയിൽ നിന്നും പുതുപ്പള്ളിയിലേക്ക് അനുസ്മരണ യാത്ര സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അനുസ്മരണ യാത്രയ്ക്ക് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജോയി ആനിത്തോട്ടം, സിബി പാറപ്പായിൽ, ഐബിമോൾ രാജൻ, ലീലാമ്മ ബേബി, റോബിൻ ചക്കാല, ബീന സിബി, സോണിയ ജെയ്ബി, Lovely Shaji, Babu Francis, Francis P M, Sasikumar Jayavilasam, Jinosh K Joseph എന്നിവർ നേതൃത്വം നൽകി. അനുസ്മരണ യാത്രയിൽ പങ്കെടുത്ത അംഗങ്ങൾ കബറിടത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ പങ്കെടുത്തു. തുടർന്ന് ഉമ്മൻചാണ്ടിയുടെ കുടുംബാംഗങ്ങളെയും സന്ദർശിച്ചാണ് മടങ്ങിയത്. News bureau, Kattappana.